നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് പി എസ് സി പ്രസിദ്ധീകരിച്ച പി എസ് സി ബുള്ളറ്റിനിലെ ജി കെ ക്വസ്റ്റ്യൻ ആണ്. പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ് പി എസ് സി ഇത്തവണ നമ്മുടെ പൊതു പൊതുവിജ്ഞാന ദർപ്പണം എന്ന ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് പോയിന്റുകൾ നിങ്ങൾ എഴുതിയെടുത്ത് നിങ്ങളുടെ സമയം കളയരുത്. പകരം നമ്മുടെ ചാനൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഈ പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത് ചർച്ച ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്, പഞ്ചതന്ത്രം രചിച്ചതാരാണ്? വിഷ്ണു ശർമ്മയാണ്. പഞ്ചതന്ത്രം കഥകൾ രചിച്ചതാരാണ്? വിഷ്ണു ശർമ്മ. ഒന്ന്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചത് ആരാണ്? അത് കാളിദാസനാണ്. പ- കാളിദാസൻ. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാണ് പഞ്ചതന്ത്രം രചിച്ചതാരാണ്? വിഷ്ണു ശർമ്മ. പഞ്ചതന്ത്രം രചിച്ചത് വിഷ്ണു ശർമ്മയും രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചതാരാണ്? അത് കാളിദാസനുമാണ്. ആരാണ്? കാളിദാസൻ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, ഇൻസുലിൻ്റെ കുറവ് മൂലം ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റീസ് മെലിറ്റസ്. ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഡയബറ്റീസ് മെലിറ്റസും. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എവിടെയാണ്? അത് പേരമ്പൂർ, ചെന്നൈ. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എവിടെയാണ്? പേരമ്പൂർ, ചെന്നൈ ആണ്. നെക്സ്റ്റ് ആണ്, രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള ചിത്രം ഏതാണ്? അത് രാഷ്ട്രപതിയുടെ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള ചിത്രം ചെമ്മീനാണ്. ഏതാണ്? ചെമ്മീനാണ്. അപ്പം ഇതിൻ്റെ ഇൻസുലിൻ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് diabetes mellitus. Integral coach factory സ്ഥിതി എവിടെയാണ്? അത് പേരമ്പൂർ, ചെന്നൈ. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ മലയാള ചിത്രം ഏതാണ്? അത് ചെമ്മീനാണ്. രാജാ റാണി മ്യൂസിക് ഫെസ്റ്റിവൽ ഏതു സംസ്ഥാനത്താണ്? അത് ഒഡീഷയിലാണ്. എവിടെയാണ്? ഒഡീഷ. രാജാ റാണി രാജാ റാണി മ്യൂസിക് ഫെസ്റ്റിവൽ ഏതു സംസ്ഥാനത്താണ്? ഒഡീഷയാണ്. നെക്സ്റ്റ് ആണ്, രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? അത് ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? ഉപരാഷ്ട്രപതിയാണ്. തെറ്റിപ്പോകരുത്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. നമ്മളിന്ന് ഇതാണ്, പഞ്ചതന്ത്രം രചിച്ചതാരാണ്? അത് വിഷ്ണു ശർമ്മ. രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചത് കാളിദാസനാണ്. ഇൻസുലിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം diabetes mellitus. Integral coach factory Perambur, Chennai. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം ചെമ്മീനും രാജാ റാണി മ്യൂസിക് ഫെസ്റ്റിവൽ ഒഡീഷയിലുമാണ്. രാജ്യസഭയുടെ അധ്യക്ഷനാരാണ്? അത് ഉപരാഷ്ട്രപതി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, എന്താണ് ക്വസ്റ്റ്യൻ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പ്രിന്റിംഗ് പ്രസ്. പ്രിന്റിംഗ് പ്രസ് കണ്ടെത്തിയത് ആരാണ്? അത് ജോൺ ഗുട്ടൻബർഗ് ആണ്. ജോൺ ഗുട്ടൻബർഗ് എന്നാണ് പ്രിന്റിംഗ് പ്രസ്. പ്രിന്റിംഗ് പ്രസ് ആരാണ്? ജോൺ ഗുട്ടൻബർഗ് ആണ്. പ്രിന്റിംഗ് പ്രസ് ആരാണ്? John Gutenberg. Next ആണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? അത് എം എസ് സ്വാമിനാഥനാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? M S Swaminathan. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സ്വാമിനാഥനാണ്. ഇനി ഗോര രചിച്ചതാരാണ്? അത് രവീന്ദ്രനാഥ ടാഗോർ ടാഗോറാണ്. ഗോര രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് രണ്ടു നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചതാരാണ്? അത് ചാൾസ് ഡിക്കൻസ് ആണ്. രണ്ടു നഗരങ്ങളുടെ രണ്ട് നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചതാരാണ്? അത് ചാൾസ് ഡിക്കൻസ് ആണ്. രണ്ടു നഗരങ്ങളുടെ കഥ രചിച്ചതാരാണ്? അത് ചാൾസ് ഡിക്കൻസ് ആണ്. ഇനി രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചതാരാണ്? അത് മുൽക്ക് രാജ് ആനന്ദാണ്. ആരാണ്? മുൽക്ക് രാജ് ആനന്ദ്. രണ്ട് ഇലകളും രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചതാരാണ്? അത് മുൽക്ക് രാജ് ആനന്ദാണ്. ഓക്കെ അല്ലേ? അപ്പം രണ്ടു നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചത് ചാൾസ് ഡിക്കൻസ്. രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചത് മുൽക്ക് രാജ് ആനന്ദ്. ആരാണ്? മുൽക്ക് രാജ് ആനന്ദ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്താണ് മഞ്ചേശ്വരം. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് വരെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് വരെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകൻ ആരാണ്? അത് വില്യം ബെന്റിക് പ്രഭുവാണ്. വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകൻ വില്യം ബെന്റിക് പ്രഭുവാണ്. നെക്സ്റ്റ് ആണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിര ഏതാണ്? അത് ആരവല്ലിയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിര ഏതാണ്? അത് ആരവല്ലിയാണ്. ഇനി നെക്സ്റ്റ് ആണ് ഇന്ത്യ അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം. ഇന്ത്യ ആദ്യത്തെ അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. ഇന്ത്യ ആദ്യത്തെ അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? അത് കടുവ. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? കടുവയാണ്. അപ്പോൾ ഒന്ന് ഞാൻ വായിക്കാം. നമ്മുടെ രണ്ട് നഗരങ്ങളുടെ കഥ എന്ന നോവൽ രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണ്. രണ്ട് ഇലകളും ഒരു മൊട്ടും എന്ന കൃതി രചിച്ചതാരാണ്? അത് മുൽക്ക് രാജ് ആനന്ദാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെൻറ്റ് ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് വരെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകനാരാണ്? അത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മലനിര ആരവല്ലി. ഇന്ത്യയിലെ ആദ്യത്തെ അന്റാർട്ടിക്കൻ പര്യടനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ മൃഗമേതാണ്? അത് കടുവയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് മകരക്കൊയ്ത്ത് രചിച്ചതാരാണ്? അത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മകരക്കൊയ്ത്ത് വൈലോപ്പിള്ളി, മകരക്കൊയ്ത്ത് വൈലോപ്പിള്ളി. നളിനി രചിച്ചതാരാണ്? അത് കുമാരനാശാൻ. നളിനി കുമാരനാശാൻ. അർത്ഥശാസ്ത്രം ചാണക്യൻ. അർത്ഥശാസ്ത്രം നാ- ആ, ചാണക്യൻ. അമ്പലമണി സുഗതകുമാരി. അമ്പലമണി ആരാണ്? സുഗതകുമാരി. ഓക്കെ അല്ലേ? അപ്പം മകരക്കൊയ്ത്ത് വൈലോപ്പിള്ളി, നളിനി കുമാരനാശാനാണെങ്കിൽ അർത്ഥശാസ്ത്രം ചാണക്യൻ, അമ്പലമണി സുഗതകുമാരി. അമ്മ അല്ലെങ്കിൽ മദർ രചിച്ചതാരാണ്? അത് മാക്സിം ഗോർക്കി. അമ്മ അല്ലെങ്കിൽ മദർ എന്ന കൃതി രചിച്ചതാണ് മാക്സിം ഗോർക്കിയാണ്. അയൽക്കാരൻ എന്ന നോവൽ രചിച്ചതോ? അത് കേശവദേവ്. അയൽക്കാരൻ കേശവദേവ്. പാണ്ഡവോദയം, പാണ്ഡവോദയം എന്ന മഹാകാവ്യം രചിച്ചത് കൊച്ചുണ്ണി തമ്പുരാൻ. പാണ്ഡവോദയം കൊച്ചുണ്ണി തമ്പുരാനാണെങ്കിൽ ആരാച്ചാർ കെ ആർ മീര. ആരാച്ചാർ K R Meera. Okay അല്ലേ? അപ്പം മകരക്കൊയ്ത്ത് വൈലോപ്പിള്ളി, നളിനി കുമാരനാശാൻ, അർത്ഥശാസ്ത്രം ചാണക്യൻ, അമ്പലമണി സുഗതകുമാരി, അമ്മ അല്ലെങ്കിൽ മദർ രചിച്ചത് മാക്സിം ഗോർക്കി, അയൽക്കാരൻ കേശവദേവ്, പാണ്ഡവോദയം കൊച്ചുണ്ണി തമ്പുരാൻ, ആരാച്ചാർ കെ ആർ മീര. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാലേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് മഹാത്മാഗാന്ധി അന്തരിച്ചത്. നെക്സ്റ്റ് ആണ് നാഗാലാൻഡിൻ്റെ തലസ്ഥാനം കൊഹിമ. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം ഏതാണ്? കൊഹിമയാണ്. ഓക്കെ അല്ലേ? ഈ പാകിസ്ഥാൻ്റെ ദേശീയ ഫലം പൈനാപ്പിൾ. പാതിരാസൂര്യൻ്റെ നാട് നോർവേ. പിക്ക് വിക്ക് പേപ്പേഴ്സ് എന്ന് രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണ്. പിക്ക് വിക്ക് പേപ്പേഴ്സ് ഇതാണ്. പിക്ക് വിക്ക് പേപ്പേഴ്സ് രചിച്ചതാണ് ചാൾസ് ഡിക്കൻസ്. ഇനി പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കരൾ. കരൾ ഉൽപ്പാദിപ്പിക്കുന്നത് പിത്തരസം. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തിയൊന്ന്. ഫിജിയുടെ തലസ്ഥാനം സുവ. ഫിജിയുടെ തലസ്ഥാനം സുവ. അപ്പം മഹാത്മാഗാന്ധി മരിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാണ്. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം കൊഹിമ. പാകിസ്ഥാൻ്റെ ദേശീയ ഫലം പൈനാപ്പിൾ. പാതിരാസൂര്യൻ്റെ നാട് നോർവേ. പിക്ക് വിക്ക് പേപ്പേഴ്സ് രചിച്ചത് ചാൾസ് ഡിക്കൻസ് ആണെങ്കിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി കരളും പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തിയൊന്നും ഫിജിയുടെ തലസ്ഥാനം സുവയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് ഈ ഫത്തേപൂർ സിക്രി നിർമ്മിച്ച മുഗൾ ഭരണാ ഭരണാധികാരി അല്ലെങ്കിൽ മുഗൾ ചക്രവർത്തിയാണ് അക്ബർ. ആരാണ്? അക്ബർ. ഫത്തേപൂർ സിക്രി നിർമ്മിച്ചതാരാണ്? അക്ബർ ആണ്. ഓക്കെ അല്ലേ? ഇനി ബഹിരാകാശ ഗവേഷണ കേന്ദ്രം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? അത് തിരുവനന്തപുരം ജില്ലയിലാണ്. ബഹിരാകാശ ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ബിഗ് ബെൻ ക്ലോക്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്നു. എവിടെ? ബിഗ് ബെൻ ക്ലോക്ക് ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി ബുദ്ധൻ ജനിച്ച സ്ഥലം എവിടെയാണ്? അത് ലുംബിനിയാണ്. ബുദ്ധൻ ജനിച്ച സ്ഥലം എവിടെയാണ്? ലുംബിനിയും. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്ക. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്കയാണ്. പ്രസിദ്ധമായ റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിന്റിംഗ് വരച്ചതാരാണ്? അത് തോമസ് ജോൺസ് ബർക്കർ ആണ്. ആരാണ്? Thomas Jones Barker. പ്രസിദ്ധമായ റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിന്റിംഗ് വരച്ചത് തോമസ് ജോൺസ് ബർക്കർ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഫത്തേപൂർ സിക്രി നിർമ്മിച്ച മുഗൾ ചക്രവർത്തി അക്ബർ ആണ്. ബഹിരാകാശ ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെയാണ്? അത് തിരുവനന്തപുരത്താണെങ്കിൽ ബിഗ് ബെൻ ക്ലോക്ക് എവിടെയാണ്? ലണ്ടനിലും. ബുദ്ധൻ ജനിച്ചത് ലുംബിനി, ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ധാക്ക, പ്രസിദ്ധമായ റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിന്റിംഗ് വരച്ചത് തോമസ് ജോൺസ് ബർക്കർ. ഓക്കെ അല്ലേ? ഇനി പ്രാദേശിക സമയത്തിൽ രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള രണ്ട് മണിക്കൂർ വ്യത്യാസമുള്ള സ്ഥലങ്ങളുടെ രേഖാംശങ്ങൾ തമ്മിലുള്ള എത്ര രേഖാംശ രേഖകൾ തമ്മിൽ എത്ര ഡിഗ്രി വ്യത്യാസമുണ്ടാകും? അത് മുപ്പത് ഡിഗ്രിയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് മഹാബലിപുരം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. മഹാബലിപുരം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. അടി അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യത്തെ ഹരിജൻ അംഗമാണ് അയ്യങ്കാളി. ശ്രീമൂലം പ്രജാസഭയിലെ ആദ്യത്തെ ഹരിജൻ അംഗം ആരെന്ന് ചോദിച്ചാൽ പറയണം അത് അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി. നെക്സ്റ്റ് ആണ് ശ്രീ ശങ്കരാചാര്യ ജനിച്ച സ്ഥലം എവിടെയാണ്? അത് കാലടിയിലാണ് അല്ലേ? ശ്രീ ശങ്കരാചാര്യ ജനിച്ചത് എവിടെയാണ്? അത് കാലടിയിലാണ്. നെക്സ്റ്റ് ആണ് ഗ്രാൻഡ് കന്യാൻ ഏത് രാജ്യത്താണ്? അത് യു എസ് എയിലാണ്. ഗ്രാൻഡ് കന്യാൻ എവിടെയാണ്? U S A. Okay അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ അംബേദ്കർ തീരുമാനിച്ചത്? അത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ ആണ്. അതാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ. അപ്പോൾ ഇത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ, ഈ ക്വസ്റ്റ്യൻ നമ്മുടെ പി എസ് സി പരീക്ഷയിൽ ചോദിക്കുകയാണെങ്കിൽ അതൊരു റാങ്ക് മേക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഏതൊരു പി എസ് സി പഠിക്കുന്ന അധിക ഉദ്യോഗാർത്ഥികൾ കേൾക്കാത്ത അല്ലെങ്കിൽ പി എസ് സി മുമ്പ് ചോദിച്ച ചോദ്യമാണ്. പി എസ് സി നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ചോദ്യങ്ങൾ മിക്കതും മിക്കതും മിക്ക ചോദ്യങ്ങളുമാണ് P S C P S C പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പരീക്ഷയിൽ നിങ്ങളൊരു പരീക്ഷയിൽ P S C P S C ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു ക്വസ്റ്റ്യൻ, പി എസ് സി ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പി എസ് സി പരീക്ഷയിൽ തെറ്റായിട്ടാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എങ്കിൽ, അതായത് നമുക്ക് പി എസ് സി ബുള്ളറ്റ് ഇപ്പം ചോദിച്ചു ഇത് ഗ്രാൻഡ് കന്യാൻ ഏത് രാജ്യത്താണെന്ന്, പി എസ് സി ഈ പി എസ് സി ബുള്ളറ്റിൽ നിന്നാണ് യു എസ് എ എന്ന് തന്നിട്ടുണ്ട്. പി എസ് സി പരീക്ഷയിൽ ഇതേപോലെ ചോദിച്ചിട്ട് ഗ്രാൻഡ് കന്യാൻ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചിട്ട് എന്താണ് വേറൊരു ഉത്തരമാണ് തന്നതെങ്കിൽ നമുക്ക് ഈ പി എസ് സി ബുള്ളറ്റും വെച്ചിട്ട് നമ്മൾക്ക് കേസ് കൊടുത്താൽ, നമുക്ക് കേസ് ഫയൽ ചെയ്താൽ നമുക്ക് പി എസ് സി ആ ഉത്തരം എന്താണ് ശരിയാണ് എന്ന രീതിയിൽ നമുക്ക് നമുക്ക് വാദിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു മാർക്ക് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും. അതായത് വേറൊരു പ്രസിദ്ധീകരണത്തിലാണ് ഇത്തരത്തിൽ പി എസ് സി, ഇപ്പം നമ്മൾ മറ്റൊരു പ്രസിദ്ധീകരണം എടുക്കുക, മറ്റൊരു പ്രസിദ്ധീകരണത്തിൽ പി എസ് സി ഉത്തരം ഏതാണ്, വേറൊരു ഉത്തരം വേറും തന്നു, നമ്മൾ പി എസ് സി പരീക്ഷയിൽ വേറും തന്നു. അപ്പം നമുക്ക് ആ ഒരു പ്രസിദ്ധീകരണം എടുത്തിട്ട് കേസിന് പോകാൻ വേണ്ടി പറ്റില്ല. പകരം നമുക്ക് പി എസ് സി ബുള്ളറ്റിൽ തന്നൊരു കാര്യമാണ് തെറ്റായിട്ടാണ് പി എസ് സി പരീക്ഷയിൽ തന്നിട്ടുണ്ടെങ്കിൽ P S C P S C bulletin കൊണ്ട് നമുക്ക് എന്താക്കാം, നമ്മുടെ പരീക്ഷ അല്ലെങ്കിൽ നമുക്ക് ഒരു കേസിന് പി എസ് സിക്കെതിരെ ഒരു കേസിന് പോയാൽ നമുക്കൊരു മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അത് അത്രയും പ്രാധാന്യമുണ്ട് പി എസ് സി ബുള്ളറ്റിലെ ക്വസ്റ്റ്യനുകൾക്ക് എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന മൂന്ന് ഘടകങ്ങളാണ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവ. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ തീരുമാനിച്ചത്? Scheduled caste federation. Scheduled caste federation ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന മൂന്ന് മൂന്ന് ഘടകങ്ങളാണ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറും. തിരുവിതാംകൂറും കൊച്ചിയും മലബാറും. മനുഷ്യഹൃദയത്തിന് ഏതറയ്ക്കാണ് ഏറ്റവും കൂടുതൽ കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പറയണം അത് ഇടത് വെൻട്രിക്കിളാണ്. എവിടെയാണ്? ഇടത് വെൻട്രിക്കിൾ. എവിടെയാണ്? ഇടത് വെൻട്രിക്കിൾ. അപ്പം മനുഷ്യഹൃദയത്തിൽ ഏതറക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി അനുഭവപ്പെടുന്നത് ചോദിച്ചാൽ പറയണം ഇടത് വെൻട്രിക്കിൾ. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമാണ് കാബൂൾ. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂളാണ്. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. അഗർത്തല ഏതു സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് ത്രിപുരയാണ്. അഗർത്തല ത്രിപുരയാണ്. ഇനി അകയാർ സമ്പ്രദായം ഏത് രാജവംശത്തിന്റെ പ്രത്യേകതയായിരുന്നു? അത് വിജയനഗരമാണ്. ഏതാണ്? വിജയനഗരം. അകയാർ സമ്പ്രദായം ഏത് വംശത്തിന്റെ പ്രത്യേകതയായിരുന്നു? വിജയനഗരം. ഇനി ഇനി അസ്വാൻ ഡാം ഏത് നഗരത്തിലാണ്, ഏത് രാജ്യത്താണ്? ഈജിപ്തിലാണ്. അസ്വാൻ ഡാം എവിടെയാണ്? ഈജിപ്തിലാണ്. ഇനി മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാൾ. മിസോറാമിൻ്റെ തലസ്ഥാനം ഐസ്വാൾ ആണ്. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. മുന്നോട്ട് പിന്നോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷിയാണ് ഹമ്മിങ് ബേർഡ്. ഇനി മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ട്? പൂജ്യം ശതമാനം. മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ട്? പൂജ്യം ശതമാനം. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ തീരുമാനിച്ചത്? Scheduled caste federation. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന മൂന്ന് ഘടകങ്ങൾ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. ഹൃദയഭിത്തിയിൽ ഏതറയ്ക്കാണ് ഏറ്റവും കട്ടികൂടിയ ഭിത്തി?
ഹൃദയത്തിന്റെ ഏതറയ്ക്കാണ് ഹൃദയ മനുഷ്യഹൃദയത്തിന്റെ ഏതറയ്ക്കാണ് ഏറ്റവും കട്ടി കൂടിയ ഭിത്തി കാണപ്പെടുന്നത്? ഇടത് വെൻട്രിക്കിൾ. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂൾ. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. അഗർത്തല ഏത് സംസ്ഥാനത്തെ തലസ്ഥാനം? ത്രിപുര. അഗയാർ സമ്പ്രദായം ഏത് രാജവംശത്തിന്റെ പ്രത്യേകതയായിരുന്നു? വിജയനഗരം. അസ്വാൻ ഡാം ഈജിപ്ത്. മിസോറാമിന്റെ തലസ്ഥാനം ഐസ്വാൾ. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി ഹമ്മിങ് ബേർഡ്. മൂത്രത്തിൽ എത്ര ശതമാനം ഗ്ലൂക്കോസ് ഉണ്ട്? പൂജ്യം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്കിതിന്റെ ബാക്കി ചർച്ച ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.